നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ശക്തമായ കാറ്റ്. ആരക്കുഴ പണ്ടപ്പള്ളി റോഡിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. പെരുമ്പല്ലൂർ കണ്ണങ്ങാടിയിലാണ് മരം വീണത്. ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. കല്ലൂർക്കാട് നിർമ്മിച്ച വാട്ടർ ATM പ്രവർത്തനം ആരംഭിച്ചു. muvattupuzha നിയോജക മണ്ഡലത്തിലെ ആദ്യ വാട്ടർ ATM ആണ് പ്രവർത്തനം ആരംഭിച്ചത്. ഉദ്ഘാടനം ചെയ്ത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan. Ernakulam ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. SSLC പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികളെയും 100% വിജയം നേടിയ സ്കൂളുകളെയുമാണ് ആദരിച്ചത്. 49 സ്കൂളുകളും 720 വിദ്യാർത്ഥികളും അവാർഡ് ഏറ്റുവാങ്ങി. കാലഘട്ടത്തിനനുസരിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ മാറ്റങ്ങൾ അനിവാര്യം. Aided School Non Teaching Staff Association Muvattupuzha ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചു. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി അജി കുര്യൻ ഉദ്ഘാടനം ചെയ്തു. Headload and General Workers Union Muvattupuzha area സമ്മേളനം സംഘടിപ്പിച്ചു. സമ്മേളനം സംഘടിപ്പിച്ചത് muvattupuzha അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ. ഉദ്ഘാടനം ചെയ്ത യൂണിയൻ ജില്ലാ സെക്രട്ടറി KM Ashraf. വാർത്തകൾ വിശദമായി. ശക്തമായ കാറ്റിൽ ആരക്കുഴ പണ്ടപ്പള്ളി റോഡിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1ഓടെ പെരുമ്പല്ലൂർ കണ്ണങ്ങാടിയിലാണ് മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടത്. ശക്തമായ കാറ്റിൽ റോഡരികിൽ നിന്നിരുന്ന മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ആരക്കുഴ പണ്ടപ്പിള്ളി റോഡിൽ പെരുമ്പല്ലൂർ കണ്ണങ്ങാടിയിലാണ് മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1ഓടെ ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും റോഡരികിൽ നിന്നിരുന്ന 45 ഇഞ്ച് വണ്ണമുള്ള ആഞ്ഞിലി മരം വൈദ്യുത കമ്പികൾക്ക് മുകളിലൂടെ റോഡിന് കുറുകെ പതിക്കുകയായിരുന്നു. തുടർന്ന് muvattupuzha ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ KC ബിജുമോന്റെ നേതൃത്വത്തിൽ അജേഷ് TR, Ayyub, Vishnu, Muhammad Naseem, Ismail, Stojan എന്നിവർ ചേർന്നാണ് മരം മുറിച്ചു മാറ്റിയത്. കല്ലൂർക്കാട് നിർമ്മിച്ച വാട്ടർ ATM പ്രവർത്തനം ആരംഭിച്ചു. muvattupuzha നിയോജക മണ്ഡലത്തിലെ ആദ്യ വാട്ടർ ATM ആണ് കല്ലൂർക്കാട് ബസ് സ്റ്റാൻഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan ഉദ്ഘാടനം ചെയ്തു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന മണ്ഡലത്തിലെ ആദ്യ വാട്ടർ ATM Kallurkad പ്രവർത്തനം ആരംഭിച്ചു. കല്ലൂർക്കാട് ബസ് സ്റ്റാൻഡിൽ നിർമ്മിച്ച വാട്ടർ ATM block panchayat president KG Radhakrishnan നാടിന് സമർപ്പിച്ചു.
തനിയെ നിൽക്കും.
തന്നെ തന്നെ.
1 ലിറ്റർ.
muvattupuzha നിയോജക മണ്ഡലത്തിലെ ആദ്യത്തെ വാട്ടർ ATM ആണ് കല്ലൂർക്കാട് സ്ഥാപിതമായത്. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നൂതനമായ ആശയങ്ങൾ എപ്പോഴും പരിഗണിക്കുകയും അതുപോലെ തന്നെ അത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാമോ അത് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം ഈ ഭരണസമിതിയൊക്കെ ഏത് സമയത്തും ഈ കഴിഞ്ഞ 4 വർഷക്കാലമായി ചെയ്തിട്ടുള്ള ഏത് പദ്ധതിയിലും നിങ്ങൾക്ക് ആ ഒരു പുതിയ ആശയങ്ങളുടെ ഒരു കടന്നുകയറ്റം കാണാനായിട്ട് കഴിയും. ഇനി പരിഷ്കൃതമായ സമൂഹത്തിന് ഏറ്റവും ആവശ്യമായ ഒരു കാര്യമാണ് നമുക്ക് ഒന്ന്, എവിടെ പോയാലും കുടിവെള്ളത്തിനൊരു ലഭ്യത ഉറപ്പാക്കുക എന്നതൊരു പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമുക്ക് പൊതു ശൗചാലയങ്ങളും അതുപോലെ തന്നെ ഇപ്പം നമുക്കറിയാവുന്ന പോലെ ടേക്ക് എ ബ്രേക്ക് പോലുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ പരിഷ്കൃതമായ സമൂഹത്തിന് ചേർന്ന തരത്തിൽ ഒരു നാടിൻ്റെ വികസന പ്രവർത്തനം മുന്നോട്ട് പോകുമ്പോൾ അതിനെ പൂർത്തീകരിക്കുന്ന നടപടിക്രമങ്ങൾ നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതിനെല്ലാവരുടെയും സഹകരണം തീർച്ചയായും പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും മറ്റു ഭരണ സംവിധാനങ്ങളും ഒക്കെ തന്നെ കൂടെ ഒരുമിച്ച് നിൽക്കുമ്പോഴും ആ പ്രദേശവാസികളുടെ കൂടി സഹകരണം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശിവാഗോ തോമസ് അനുവദിച്ച 5 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് വാട്ടർ ATM നിർമ്മിച്ചത്.
ഇവിടെ ബസ് കയറാൻ നിൽക്കുന്നവരും ഈ സ്കൂൾ വിട്ടു വരുന്ന പിള്ളേരും ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് അവരുടെ വാട്ടർ ബോട്ടിലുള്ള വെള്ളമെല്ലാം തീർന്നിട്ടുണ്ടാവും. ഇവിടെ വന്ന് പലവരും പല കടകളിൽ കൂടെയും അവർ വെള്ളം അന്വേഷിച്ച് പോകുന്ന ഒരു സ്ഥിതി ഞാൻ കാണാനുണ്ടായി. അപ്പോൾ ഞാനത് ഈ ആശയം എൻ്റെ മനസ്സിൽ തട്ടിയതിന് ശേഷം അവിടെ ഒരു അവർക്ക് ഒന്ന് വെള്ളം കിട്ടുന്നതിനുള്ളൊരു സംവിധാനം ഒരുക്കണം എന്ന് ഞാനിത് മനസ്സിൽ കുറിച്ചിടുകയും ഇതിനെക്കുറിച്ച് അന്ന് ഞങ്ങളുടെ പ്രസിഡൻ്റായിട്ടുണ്ടായിരുന്ന ജോസഫ് സാറാണ്. അപ്പോൾ ഞാൻ സാറിനോട് ഇങ്ങനെ പറഞ്ഞു, സാർ ഇങ്ങനെയൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്, അപ്പോൾ അതിനെന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തണം എന്ന് ആലോചിക്കുകയും അന്ന് സാമ്പത്തിക ബുദ്ധിമുട്ട് നിലവിലുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് അതിന് അത്രയൊരു ഗൗരവം കൊടുത്തില്ല. തുടർന്ന് ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് തൃശ്ശൂർ വാട്ടർ വേൾഡ് അവർ ഈ കേരളത്തിലാകമാനം ഈ വാട്ടർ ATM എന്നുള്ള സംവിധാനം അവരുടെ കെയർ ഓഫിലാണ് പല സ്ഥലത്തും നടത്തുന്നത്.
750 ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കിൽ നിന്ന് 500 ലിറ്റർ സാദാ വെള്ളവും 250 ലിറ്റർ തണുത്ത വെള്ളവും ഉപയോഗിക്കാവുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ശിവാഗോ തോമസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കല്ലൂർക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സുജിത് ബേബി മുഖ്യപ്രഭാഷണം നടത്തി. മുൻ MLA Eldho Abraham, block panchayat അംഗം professor doctor Jose Augustine, Mercy George, MR Prabhakaran, Biju Joseph, Babu Manakkaparambil, VDO Prashanth എന്നിവർ പ്രസംഗിച്ചു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. നാല് ഉപജില്ലകളിൽ നിന്നും SSLC പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികളെയും 100% വിജയം നേടിയ സ്കൂളുകളെയുമാണ് അവാർഡ് നൽകി ആദരിച്ചത്. എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ വകുപ്പുമായി സഹകരിച്ച് muvattupuzha, കല്ലൂർക്കാട്, കൂത്താട്ടുകുളം, പിറവം ഉപജില്ലകളിലെ സ്കൂളുകളിൽ നിന്ന് SSLC പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും 100% വിജയം നേടിയ സ്കൂളുകളെയും അവാർഡ് നൽകി ആദരിച്ചു. muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മാത്യു കുഴൽനാടൻ MLA വിദ്യാഭ്യാസ അവാർഡ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ജില്ലാ പഞ്ചായത്തിൻ്റെ ആദരവ് തരുന്ന ദിവസമാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കഠിനാധ്വാനം ചെയ്ത് വാങ്ങിയ നിങ്ങളുടെ ഫുൾ എ പ്ലസിനുള്ള ഒരു അംഗീകാരമാണ് സമൂഹം നിങ്ങൾക്ക് തരുന്നത്. ഒരുപക്ഷെ നിങ്ങളിൽ പലരെ സംബന്ധിച്ചും പഠനത്തിന് ആദ്യമായി ഒരു റിക്കഗ്നേഷൻ ഇതുപോലെ കിട്ടുന്നതായിരിക്കും. സ്കൂളുകളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ചെറിയ കൂട്ടായ്മകളിലോ ഒക്കെ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഒരു ജില്ലാ പഞ്ചായത്ത് നിങ്ങളെ ആദരിക്കുക അല്ലെങ്കിൽ നിങ്ങളെ അഭിനന്ദിക്കുക, നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഞങ്ങളെല്ലാവരും ഈ മെറിറ്റ് അവാർഡ് നടത്തുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ നാടിൻ്റെ ഭാവിയാണ് ഞങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. നിങ്ങൾ എന്തുമാത്രം നന്നായി പെർഫോം ചെയ്യുന്നോ, നിങ്ങൾ എന്തുമാത്രം ഉയരങ്ങളിൽ പറക്കുന്നോ, അതാണ് ഈ നാടിൻ്റെ നാളെ എന്ന് പറയുന്നത്. നിങ്ങൾ എന്തുമാത്രം വലിയ സ്വപ്നങ്ങൾ കാണുന്നോ, അതാണ് നാളത്തെ നമ്മുടെ നാട് എന്ന് പറയുന്നത്. അപ്പം അതിന് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതുപോലൊരു ചടങ്ങ് ഇത്രയേറെ സ്ട്രെയിൻ എടുത്ത് ഇവിടെ സംഘടിപ്പിക്കുന്നത്.
നാല് ഉപജില്ലകളിൽ നിന്നും 100% വിജയം നേടിയ 49 സ്കൂളുകളും എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ 720 വിദ്യാർത്ഥികളും ചടങ്ങിൽ അവാർഡ് ഏറ്റുവാങ്ങി.
ഇപ്പൊ ഐപ്പ് മെമ്മോറിയൽ സ്കൂളിലെ കുട്ടികളാണ് ഈ മെമന്റോ ഏറ്റുവാങ്ങുന്നത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ vice president LC George, Muvattupuzha block panchayat president KG Radhakrishnan, ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഉല്ലാസ് തോമസ്, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആശാ സനിൽ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ റാണിക്കുട്ടി ജോർജ്, ഷാൻഡി എബ്രഹാം, ശാരദ മോഹൻ, ലിസി അലക്സ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ OP baby, KP Abraham, വിദ്യാഭ്യാസ ജില്ലാ officer K Suma, Nirmala school vice principal father George Marayippilly, Ajimon Paulose എന്നിവർ പ്രസംഗിച്ചു. Aided School Non Teaching Staff Association Muvattupuzha ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചു.
അധ്യാപക വിദ്യാർത്ഥി അനുപാതത്തിൽ ഭേദഗതി വരുത്തുക, സറണ്ടർ ക്യാഷായി എല്ലാവർക്കും നൽകുക, ഹയർ സെക്കൻഡറി സ്കൂളിൽ ആവശ്യമായ നോൺ ടീച്ചിംഗ് സ്റ്റാഫിന്റെ നിയമനങ്ങൾ ഉടൻ നടത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. Muvattupuzha Saint Augustine's Girls Higher Secondary സ്കൂളിൽ നടന്ന ജില്ലാ സമ്മേളനം നോൺ ടീച്ചിംഗ് സ്റ്റാഫ് അസോസിയേഷന്റെ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി അജി കുര്യൻ ഉദ്ഘാടനം ചെയ്തു. Head Load and General Workers Union Muvattupuzha area സമ്മേളനം സംഘടിപ്പിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ.എം. അഷറഫ് ഉദ്ഘാടനം ചെയ്തു. muvattupuzha അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ യൂണിയൻ ഏരിയ പ്രസിഡന്റ് സജി ജോർജ് അധ്യക്ഷത വഹിച്ചു. പുതിയ ഭാരവാഹികളെ സമ്മേളനത്തിൽ തെരഞ്ഞെടുത്തു.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
News @8 പൂർണ്ണമാകുന്നു. നമസ്കാരം.